നടനും ചലച്ചിത്ര അക്കാദമിയുടെ മുൻ ചെയർമാനുമായ പ്രേംകുമാറിന്റെ ചില തുറന്നു പറച്ചിലുകൾ ഇപ്പോൾ സർക്കാരിനെയും മുഖ്യമന്ത്രിയെയും സാംസ്കാരിക മന്ത്രിയെയും ഒക്കെ തന്നെ പ്രതിക്കൂട്ടിലാക്കിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് ചില വെളിപ്പെടുത്തലുകൾ PREMKUMAR നടത്തിയത്. അത് തന്നെ ചലച്ചിത്ര അക്കാദമിയുടെ അധ്യക്ഷ സ്ഥാനത്ത് നിന്നും യാതൊരു മുന്നറിയിപ്പുമില്ലാതെ പുറത്താക്കിയതിനെ കുറിച്ചായിരുന്നു. അദ്ദേഹം പറയുന്നത് ഇപ്രകാരമാണ്: കഴിഞ്ഞ IFFKയുടെ 30ാം എഡിഷൻ അതിൻ്റെ പ്രവർത്തനങ്ങൾ ഇങ്ങനെ മുന്നോട്ട് പോവുകയാണ്. ഒപ്പം തന്നെ ഒരു വശത്ത് സംസ്ഥാന ചലച്ചിത്ര അവാർഡ് നിർണയവുമായി ബന്ധപ്പെട്ടുള്ള ജൂറിയുടെ ചർച്ചകളും മറ്റും പുരോഗമിക്കുന്നു. അക്കാദമിയുടേതായിട്ടുള്ള മറ്റു പരിപാടികളൊക്കെ തന്നെ നടക്കുകയാണ്. അതിനൊപ്പം സിനിമയുടെ നയരൂപീകരണവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളും ഒരു സമിതിയുടെ അംഗം എന്നുള്ള നിലയിൽ അദ്ദേഹവും അതിനകത്ത് അദ്ദേഹവും ഇങ്ങനെ ഭാഗഭാക്കായി അതിന്റെ പ്രവർത്തനങ്ങളും ഒക്കെ ആയിട്ട് പോവുകയാണ്. അതായത് ചലച്ചിത്ര അക്കാദമിയുടെ അധ്യക്ഷൻ എന്നുള്ള നിലയിൽ വളരെ തിരക്ക് പിടിച്ച ഒരു കാലഘട്ടം, വളരെ കർമ്മനിരതമായിട്ട് തിരക്ക് പിടിച്ച ഒരു ഔദ്യോഗിക ജീവിതത്തിലൂടെ അദ്ദേഹം പോകുന്ന ഒരു സമയമായിരുന്നു അത്. അപ്പോൾ സംസ്ഥാന ചലച്ചിത്ര അവാർഡ് നിർണയത്തിന്റെ തൊട്ട് തലേ ദിവസം അദ്ദേഹത്തെ ഈ ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാൻ സ്ഥാനത്ത് നിന്നും പുറത്താക്കുകയാണ് സർക്കാർ. പുതിയ ചെയർമാനെ നിയമിക്കുന്നു, പുതിയ ഭരണസമിതിയെ നിയമിക്കുന്നു, അങ്ങനെ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നു. അത് പുതിയ ചെയർമാനായിട്ട് RESULPOOKUTTY അധികാരമേൽക്കുന്ന സമയത്ത് മാത്രമാണ് തന്നെ മാറ്റിയ കാര്യം PREMKUMAR അറിയുന്നത്. ഇന്നുവരെയും അദ്ദേഹം ഇന്നലെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുമ്പോൾ അദ്ദേഹം പറയുന്നത്, ഇന്നുവരെയും ഈ നിമിഷം വരെയും തന്നെ ചെയർമാൻ സ്ഥാനത്ത് നിന്നും പുറത്താക്കിക്കൊണ്ടുള്ള ഒരു അറിയിപ്പും സാംസ്കാരിക വകുപ്പിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല, തന്നെ ഔദ്യോഗികമായിട്ട് ആരും ബന്ധപ്പെട്ടിട്ടില്ല, ഒന്നും അറിയിച്ചിട്ടില്ല എന്ന് അദ്ദേഹം പറയുന്നു. അത് അദ്ദേഹം ഇപ്പോൾ ഇതൊക്കെ വെളിപ്പെടുത്താൻ ഒരു കാരണമായിട്ട് അദ്ദേഹം പറയുന്നത്, തന്നെ അന്ന് ആ സ്ഥാനത്ത് നിന്നും പുറത്താക്കാനുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യമായിട്ട് താൻ മനസ്സിലാക്കിയത്, ഈ സർക്കാർ കഴിഞ്ഞ ഡിസംബറിൽ ഒരു അന്താരാഷ്ട്ര സാംസ്കാരികോത്സവം കൊച്ചിയിൽ വെച്ച് നടത്താൻ തീരുമാനിച്ചത് ഡിസംബറിൽ നടന്നു. അപ്പോൾ അതിന്റെ ആലോചനാ യോഗങ്ങൾ തിരുവനന്തപുരത്ത് നടക്കുമ്പോൾ അത് മാനവികതയും മനുഷ്യത്വവും ഒക്കെ ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് ആ പരിപാടി സംഘടിപ്പിക്കുന്നത്. അപ്പോൾ അതിനകത്ത് അംഗമായിരുന്ന ഈ ചലച്ചിത്ര അക്കാദമി ചെയർമാൻ കൂടിയായ PREMKUMAR തൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞു. സെക്രട്ടേറിയറ്റിന് മുന്നിൽ അന്ന് ഈ ആശാവർക്കർമാർ സമരം ചെയ്യുന്ന കാലഘട്ടമാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞത്, ഇത്തരത്തിൽ നമ്മൾ ഈ മാനവികതയും മനുഷ്യത്വവും ഒക്കെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിക്കുമ്പോൾ, കോടികൾ മുടക്കി അത്തരം ഒരു പരിപാടി സംഘടിപ്പിക്കുമ്പോൾ ഈ സെക്രട്ടേറിയറ്റിന് മുന്നിൽ മാസങ്ങളായിട്ട് സമരം ചെയ്യുന്ന ആശാവർക്കർമാരെ കണ്ടില്ലെന്ന് നടിക്കരുത്, അവരുടെ സമരത്തെ പരിഗണിക്കണം, അവർക്ക് അവരുടെ ആവശ്യങ്ങൾ അംഗീകരിക്കണം എന്ന ഒരു അഭിപ്രായം അദ്ദേഹം മുന്നോട്ട് വെച്ചു. ഇതാണ് സർക്കാരിനെ ചൊടിപ്പിച്ചത്. ആ വിഷയത്തിൽ, ആശാവർക്കർമാരുടെ വിഷയത്തിൽ സർക്കാർ മുഖം തിരിഞ്ഞു നിൽക്കുമ്പോൾ അതിനെതിരെ ശക്തമായിട്ടുള്ള ഒരു നിലപാട് ആ ചലച്ചിത്ര അക്കാദമി ചെയർമാൻ എന്നുള്ള പദവിയിൽ ഇരിക്കുമ്പോഴും നടത്താൻ പ്രേംകുമാറിനെ കഴിഞ്ഞു എന്നുള്ളതാണ് ഏറെ പ്രധാനപ്പെട്ട ഒരു കാര്യം. ഒപ്പം തന്നെ മറ്റൊരു വിഷയം കൂടിയുണ്ട്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് സമയത്ത് അന്ന് അവിടുത്തെ LDF സ്ഥാനാർത്ഥി CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം കൂടിയായിട്ടുള്ള എം സ്വരാജിന്റെ പ്രചരണത്തിനായിട്ട് സാംസ്കാരിക നായകന്മാരെല്ലാവരും അവിടെ നിലമ്പൂരിൽ പോയി തമ്പടിക്കുകയും അവിടെ പ്രചരണം നടത്തുകയും ഒക്കെ ചെയ്തു. എന്നാൽ ആ പരിപാടിക്ക് PREMKUMAR ചലച്ചിത്ര അക്കാദമിയുടെ അധ്യക്ഷൻ എന്നുള്ള നിലയിൽ PREMKUMAR അവിടെ പോയില്ല, അതിനകത്ത് അദ്ദേഹം വിട്ടുനിന്നു. ആ വിഷയത്തിലും പാർട്ടിക്കും ഒക്കെ തന്നെ വലിയ രീതിയിൽ നീരസമുണ്ടായിരുന്നു പ്രേംകുമാറിനുണ്ടെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും അദ്ദേഹം തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്ന കാരണമായിട്ട് പറയുന്നത് ഈ ആശാവർക്കർമാരുടെ സമരവുമായി ബന്ധപ്പെട്ട് ആ ആലോചനാ യോഗത്തിൽ താൻ നടത്തിയ ഒരു പ്രയോഗമാണ്, അല്ലെങ്കിൽ തൻ്റെ ഒരു അഭിപ്രായ പ്രകടനമാണ്, അതാണ് തന്നെ പുറത്താക്കുന്നതിലേക്ക് നയിച്ചതെന്ന് താൻ പിന്നീട് മനസ്സിലാക്കി എന്ന് അദ്ദേഹം പറയുന്നു. അത് പറയാൻ കാരണം ഇപ്പോൾ കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് വിവാദമായിരിക്കുന്ന നമ്മുടെ കേരള സംസ്ഥാന സാഹിത്യ അക്കാദമി ചെയർമാൻ സച്ചിദാനന്ദന്റെ പ്രതികരണങ്ങളാണ്. അദ്ദേഹം നിലവിലെ സർക്കാരിനെതിരെ അതിരൂക്ഷമായ ഭാഷയിൽ വിമർശനം ഉന്നയിക്കുന്നു. മാത്രവുമല്ല, സർക്കാർ ഒരു തുടർഭരണം ഉണ്ടാകരുത്, ഈ സർക്കാരിനൊരു തുടർഭരണം കൊടുക്കരുത് എന്ന് കേരളീയ പൊതുസമൂഹത്തോട് സച്ചിദാനന്ദനെ പോലൊരു പ്രഗത്ഭനായിട്ടുള്ള ഒരു എഴുത്തുകാരൻ അഭ്യർത്ഥിക്കുകയാണ്, അല്ലെങ്കിൽ അത്തരമൊരു ആഹ്വാനം അദ്ദേഹം നടത്തുകയാണ്. അത്തരത്തിലുള്ളൊരു പ്രഖ്യാപനം നടത്തിയിട്ടും സച്ചിദാനന്ദൻ ഇപ്പോഴും അവിടെ ഇത്രയും ദിവസം കഴിഞ്ഞിട്ടും അദ്ദേഹം ആ സ്ഥാനത്ത് അക്കാദമിയുടെ തലപ്പത്ത് തുടരുകയാണ്. അതേസമയം തന്നെ അവിടെ നിന്നും മാറ്റി. ഈ രണ്ട് നീതികൾ അതെന്താണ്, ഇരട്ട നീതി എന്തിനാണ് എന്നൊരു ചോദ്യം ഉയർത്തിക്കൊണ്ടാണ് PREMKUMAR തന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് പറയുന്നത്. ഇന്ന് അദ്ദേഹം മാധ്യമങ്ങളെ കണ്ടപ്പോഴും അദ്ദേഹം തന്റെ നിലപാട് ആവർത്തിക്കുന്നുണ്ട്. ഇതൊക്കെ തന്നെയാണ് കാരണം, തന്നെ യാതൊരു മുന്നറിയിപ്പുമില്ലാതെ പുറത്താക്കി ഒരു മര്യാദയുമില്ലാത്ത പണിയാണ് കാണിച്ചതെന്നാണ് അദ്ദേഹം പറയുന്നത്. ഒരു മര്യാദ, സാമാന്യ മര്യാദ, ഒരാളെ ഒരു സ്ഥാനത്ത് നിന്നും പുറത്താക്കുമ്പോൾ, നീക്കം ചെയ്യുമ്പോൾ അത് തന്നെ ആ വ്യക്തിയെ അറിയിക്കേണ്ട ഒരു ബാധ്യത, ഒരു മാന്യത എന്ന് പറയുന്ന സംഭവമുണ്ട്. എന്നാൽ ആ മാന്യതയോ മര്യാദയോ തന്നോട് കാട്ടിയില്ല. അദ്ദേഹം പറയുന്നത് ഈ ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാൻ, താൽക്കാലിക ചെയർമാൻ എന്നുള്ള പദവിയിലേക്കാണ് അദ്ദേഹം വന്നത്. അത് ചെയർമാനായിരുന്ന രഞ്ജിത്തിനെതിരെ ലൈംഗികാരോപണം വരികയും അദ്ദേഹം ആ സ്ഥാനത്ത് നിന്നും രാജിവെച്ച് പുറത്തു പോവുകയും ചെയ്ത പശ്ചാത്തലത്തിലാണ് PREMKUMAR ചലച്ചിത്ര അക്കാദമിയുടെ അധ്യക്ഷ സ്ഥാനത്തേക്ക് വരുന്നത്. അതിനു മുൻപ് അദ്ദേഹം ചലച്ചിത്ര അക്കാദമിയുടെ വൈസ് ചെയർമാനായിരുന്നു. തന്നെ ആ പദവിയിലേക്ക് കൊണ്ടുവന്നത് അന്ന് CPM സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന കോടിയേരി ബാലകൃഷ്ണനാണ് എന്നാണ് പറയുന്നത്. അങ്ങനെ ആ പദവിയിലേക്ക് താൻ വരുമ്പോൾ താൻ വെറും 10,000 രൂപ മാത്രം ഓണറേറിയം മേടിച്ചുകൊണ്ടാണ് ആ ഒരു പദവി അദ്ദേഹം ഏറ്റെടുത്തത്. വേറെ ഒരു വരുമാനവും തനിക്കില്ല. അപ്പോൾ അത്തരത്തിൽ യാതൊരു സാമ്പത്തിക നേട്ടവും നോക്കാതെ ഇടതുപക്ഷത്തിനൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് പ്രവർത്തിച്ചു പോവുകയായിരുന്നു. അത്തരത്തിലുള്ള വലിയ നഷ്ടങ്ങളൊക്കെ സഹിച്ചുകൊണ്ടാണ് താൻ മുന്നോട്ട് പോയത്. ഈ ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാൻ സ്ഥാനത്തേക്ക് വന്നപ്പോഴും മികച്ച രീതിയിൽ തന്നെ ആ പദവി അലങ്കരിക്കാൻ തനിക്ക് കഴിഞ്ഞു, പ്രവർത്തിക്കാൻ തനിക്ക് കഴിഞ്ഞു. അത് സാംസ്കാരിക മന്ത്രി ഉൾപ്പെടെ തന്നെ അതിനകത്ത് പ്രശംസിച്ചിട്ടുണ്ട്. സമൂഹത്തിന്, പൊതുസമൂഹത്തിന് മൊത്തത്തിലുള്ള ഒരു പിന്തുണ അല്ലെങ്കിൽ അഭിനന്ദനമൊക്കെ തന്നെ തനിക്ക് തന്റെ പ്രവർത്തനത്തിൽ ലഭിച്ചിട്ടുണ്ട്. അങ്ങനെ ഇരിക്കെയാണ് മികച്ച ഒരു ചലച്ചിത്ര അക്കാദമി അധ്യക്ഷൻ എന്നുള്ള നിലയിൽ ഇരിക്കെയാണ് അദ്ദേഹത്തെ പൊടുന്നനെ പുറത്താക്കുന്നത്. എന്ത് കാരണമെന്ന് തനിക്കറിയില്ല എന്ന് അദ്ദേഹം വിലപിക്കുന്ന ഒരു കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. അതിൽ അദ്ദേഹം പറയുന്നത്, ഈ സർക്കാർ, സാംസ്കാരിക വകുപ്പാകട്ടെ, സർക്കാരിന്റെ തലപ്പത്തിരിക്കുന്ന മുഖ്യമന്ത്രിയാകട്ടെ, അവരൊന്നും തന്നെ തന്നോടൊരു മാന്യത ഈ വിഷയത്തിൽ കാട്ടിയില്ല, ഒരു മര്യാദ, മിനിമം മര്യാദ, സാമാന്യ മര്യാദ തന്നെ പുറത്താക്കിയതിൽ ഈ സർക്കാർ കാട്ടിയില്ല എന്നൊരു വിമർശനം അദ്ദേഹം ഉന്നയിക്കുകയാണ്. അതിന് സാംസ്കാരിക മന്ത്രി ഇപ്പോൾ ഒരു പ്രതികരണം നടത്തിയിരിക്കുന്നത്, അതുകൊണ്ടൊന്നുമല്ല, ഇക്കാര്യത്തിൽ പ്രേംകുമാറിന്റെ തെറ്റിദ്ധാരണ ഉണ്ടായിട്ടുണ്ട്. അദ്ദേഹം അത്തരത്തിൽ ആശാവർക്കർമാരുടെ വിഷയത്തിൽ പ്രതികരണം പറഞ്ഞതുകൊണ്ടല്ല അദ്ദേഹത്തെ മാറ്റിയത്. അത് ആ സമിതിയുടെ കാലാവധി കഴിഞ്ഞതുകൊണ്ടാണ്. പുതിയൊരു സമിതി ചുമതലയേൽക്കേണ്ട സാഹചര്യമുണ്ട്, അതുകൊണ്ടാണ് അദ്ദേഹത്തെ മാറ്റിയത്. സ്വാഭാവികമായിട്ടും പുതിയൊരു ഭരണസമിതി വന്നപ്പോൾ അദ്ദേഹം പുറത്തു പോയതാണ് എന്ന് പറയുന്നു. ഒപ്പം തന്നെ സാംസ്കാരിക നായകർക്ക് അവർ സർക്കാരിന്റെ ഏതെങ്കിലും ഔദ്യോഗിക ചുമതലകൾ വഹിക്കുന്നവരാണെങ്കിലും അവർക്ക് അവരുടേതായ അഭിപ്രായങ്ങൾ പറയാൻ അവകാശമുണ്ട്, അതിനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അതിന്റെ പേരിൽ ആരെയും സർക്കാർ വേട്ടയാടില്ല, അല്ലെങ്കിൽ എന്തെങ്കിലും നടപടി അവർക്കെതിരെ സ്വീകരിക്കില്ല എന്നും സജി ചെറിയാൻ പറയുന്നുണ്ട്. അപ്പോൾ പറയുമ്പോൾ പോലും അത്തരത്തിൽ ഒരു സ്വാഭാവികമായിട്ടുള്ള ഒരു നടപടിക്രമമാണെങ്കിൽ അത് PREMKUMAR എന്ന് പറയുന്ന ആ അധ്യക്ഷ സ്ഥാനം വഹിച്ചിരുന്ന വ്യക്തിയെ അറിയിക്കേണ്ടതാണ്. തന്നെ പുറത്താക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു വ്യക്തിയെ ആ സ്ഥാനത്ത് നിന്ന് മാറ്റുമ്പോൾ അത് അദ്ദേഹത്തെ ഔദ്യോഗികമായി അറിയിക്കേണ്ടതാണ്. PREMKUMAR പറയുന്നത് ഇന്നലെ ആ ഫേസ്ബുക്ക് പോസ്റ്റ് എഴുതുന്ന സമയത്ത് പോലും തനിക്ക് ഔദ്യോഗികമായിട്ട് ഇതുമായി ബന്ധപ്പെട്ട ഒരു അറിയിപ്പും ഉണ്ടായിട്ടില്ല എന്നാണ്. മാത്രവുമല്ല, ഈ പറയുന്നത് പോലെ ആഗോള സാംസ്കാരിക സംഗമം കൊച്ചിയിൽ നടക്കുന്നു. അന്ന് അദ്ദേഹം അതിന്റെ സംഘാടക സമിതി അംഗമായിരുന്നു. ആ സംഘാടക സമിതി അംഗമായിരുന്ന വ്യക്തിയായിരുന്നിട്ട് കൂടിയും പ്രേംകുമാറിനെ കഴിഞ്ഞ ഡിസംബറിൽ നടന്ന സാംസ്കാരിക യോഗത്തിലേക്ക് വിളിച്ചില്ല, തന്നെ ക്ഷണിച്ചില്ല, ഒരു അറിയിപ്പും തനിക്ക് വന്നില്ല എന്ന് അദ്ദേഹം പറയുന്നു. അപ്പോൾ അത്തരത്തിൽ പ്രേംകുമാറിനോട് പെരുമാറാൻ എന്താണ് കാരണം എന്ന ചോദ്യമാണ് അവിടെ ഉയരുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് കാണാൻ കഴിയുന്ന ഇത്തരത്തിലുള്ള കാര്യം തന്നെയാണ്. ആശാവർക്കർമാരുടെ ആ വിഷയത്തിൽ PREMKUMAR എടുത്ത നിലപാട് അത് സർക്കാരിനത്ര പിടിച്ചില്ല. പ്രത്യേകിച്ചും അത്തരമൊരു ആലോചനാ യോഗത്തിൽ അത്തരമൊരു അഭിപ്രായ പ്രകടനം തുറന്നു പറഞ്ഞത് സർക്കാരിന് വലിയ ക്ഷീണമായി പോയിട്ടുണ്ട്. കാരണം സർക്കാർ ആ ആശാവർക്കർമാരുടെ സമരത്തെ കണ്ടില്ലെന്നടിച്ച് അതിനോട് മുഖം തിരിഞ്ഞു പോകുന്ന സമീപനമാണ് സ്വീകരിച്ചത്. അതിനിടയ്ക്കാണ് സർക്കാരിൻ്റെ ഒരു നോമിനിയായിട്ടിരിക്കുന്ന വ്യക്തി ഇത്തരത്തിലൊരു വിമർശനം ഉന്നയിക്കുന്നത്. അത് സർക്കാരിന് വലിയ ക്ഷീണമായി പോയി. അതിൻ്റെ പേരിൽ അദ്ദേഹത്തെ മാറ്റിയെന്നാണ് പൊതുസമൂഹത്തിന് മുന്നിൽ ഇപ്പോഴുള്ള ഒരു കാര്യം. എന്തായാലും പ്രേംകുമാറിന്റെ ഇപ്പോഴത്തെ തുറന്നു പറച്ചിൽ അത് വലിയ ഒരു ചർച്ചയായിട്ട് മാറിയിട്ടുണ്ട്. സർക്കാരിന് വലിയ ക്ഷീണമായിട്ട് മാറുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിൽ പ്രധാനപ്പെട്ട വിഷയം ഈ പറയുന്ന സർക്കാരിന് തലപ്പത്തിരിക്കുന്ന മുഖ്യമന്ത്രിയാണെങ്കിലും സാംസ്കാരിക വകുപ്പാണെങ്കിലും സാംസ്കാരിക വകുപ്പിന്റെ മന്ത്രിയാണെങ്കിലും ഈ വിഷയത്തിൽ തന്നോട് ഒരു സാമാന്യ മര്യാദ കാണിച്ചില്ല, സാമാന്യ നീതി തനിക്ക് ഈ വിഷയത്തിൽ ലഭിച്ചില്ല, ഒരു വാക്കുപോലും പറയാതെ തന്നെ ആ സ്ഥാനത്ത് നിന്നും പുറത്താക്കി. അതിന്റെ പ്രധാനപ്പെട്ട കാരണം ഇതാണ്, ആശാവർക്കർമാരുടെ സമര വിഷയത്തിൽ താൻ ഒരു അഭിപ്രായം പറഞ്ഞതാണ്. അതേസമയം മറുവശത്ത് ഈ സർക്കാരിനൊരു തുടർഭരണം പോലും കൊടുക്കരുത് എന്ന് പറഞ്ഞ കവി സച്ചിദാനന്ദൻ ഈ കേരള സാഹിത്യ അക്കാദമിയുടെ തലപ്പത്ത് തുടരുകയും ചെയ്യുന്നു. ഇത് രണ്ടും ഒരു വിരോധാഭാസമാണ്, രണ്ടും ഇരട്ട നീതിയാണ് എന്ന് പറയുകയാണ് PREMKUMAR ചെയ്യുന്നത്. അതിന് സർക്കാർ കൃത്യമായിട്ടൊരു മറുപടി നൽകേണ്ടതുണ്ട്. എന്തായാലും പ്രേംകുമാറിന്റെ തുറന്നു പറച്ചിൽ സർക്കാരിനെ ചെറുതല്ലാത്ത പ്രതിരോധത്തിലാക്കിയിട്ടുണ്ട് എന്നതിൽ സംശയമില്ല.